ഹായ് ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നല്ല നാടൻ കപ്പ പുഴുങ്ങിയതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വയലിൽ നിന്ന് ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്ന നല്ല നോക്ക്, കറ അതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. അടിപൊളി കപ്പ കണ്ടോ. ഇന്ന് ഇത് പുഴുങ്ങി നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നങ്ങ് തരികയാണ്. അങ്ങനെ നമ്മൾ കപ്പ പൊളിച്ച് എടുക്കാൻ പോവാണ്. ഇതുപോലെ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുക്കാം കണ്ടോ. അങ്ങനെ നമ്മൾ എല്ലാം പൊളിച്ചു വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് കഴുകിയെടുക്കാം. ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ ഒന്ന് കഴുകി വൃത്തിയാക്കി രണ്ട് മൂന്ന് കഴിവ് കഴുകണം. രണ്ട് മൂന്ന് കഴിവൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതിനകത്ത് ഈ മണ്ണും ചപ്പും ചവറും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കളയണം. ഒരു മൂന്ന് കഴിവൊക്കെ കഴുകിയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അങ്ങനെ കപ്പ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാം. അതിന് സ്റ്റൗ ഒക്കെ കത്തിച്ച് ഒന്ന് പുഴുങ്ങിയെടുത്തുകൊണ്ട് ദാ വരുന്നു. നമ്മൾ സ്റ്റൗ കത്തിച്ചു. ഇനി നമ്മൾ കപ്പ അങ്ങോട്ട് വെക്കാൻ പോവാം. കപ്പ താണ്ടെ നമ്മൾ കഴുകി വൃത്തിയാക്കി കപ്പ ഇനി നമ്മൾ തിളച്ച് വരുമ്പോൾ നമ്മൾ തുറന്ന് നോക്കും. ഇനി അതൊന്ന് അടച്ച് വൃത്തിയാക്കി ഒന്ന് വേവിച്ചെടുക്കാൻ പോവാം. അങ്ങനെ നമ്മുടെ കപ്പ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ആ കപ്പയിലോട്ട് നമ്മൾ ശകല ഉപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. ഇതാണ്ട് ശകല ഉപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ച് മറിയട്ടെ. അപ്പോഴത്തേന് നമ്മൾ അങ്ങനെ നമ്മുടെ കപ്പ ഊറ്റി റെഡിയാക്കി തട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ. കപ്പ അങ്ങനെ വെള്ളമൊക്കെ വാർത്തെടുത്ത് അതിനൊരു കുഴിയൻ പാത്രത്തിൽ തട്ടിയിട്ടേക്കുക. വെള്ളം വാർന്നുകൊണ്ടിരിക്കുക. ഹായ്, അങ്ങനെ നമ്മുടെ കപ്പ പുഴുങ്ങിയതും സെറ്റപ്പല്ലേ? അപ്പം നമ്മളൊരു പിടി പിടിക്കുന്നതായിരിക്കും. സെറ്റപ്പായിട്ട് പിടി പിടിക്കും. നിങ്ങളെല്ലാവരും വരിക. നമുക്ക് എല്ലാവരും ഇലയിട്ടാണ് പരിപാടി. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാം. പോരെ?
എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ നോക്കാൻ പോകും.
ആ, എന്നാ. ഓക്കെ, അല്ലെ? ഓക്കെ.
അങ്ങനെ കരുവാട്. അങ്ങനെ കട്ടൻ കാപ്പി. അയ്വാ, എങ്ങനുണ്ട്? നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്കൊന്ന് പോയതാണ്.